അന്നമനട കെഎസ്ഇബി സെക്ഷന്റെ കീഴിലുള്ള ദ്യുതി സൗജന്യ വൈദ്യുതി ഉപഭോക്തൃ സമിതിയുടെ പൊതുയോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക പച്ചക്കറി കൃഷി രംഗത്താണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഒരു അഞ്ച് ക്ലസ്റ്ററുകളായി 18 വാർഡുകളിലെയും നമ്മളൊരു അഞ്ച് ക്ലസ്റ്ററുകളായി തരംതിരിച്ചുകൊണ്ട് അതിൽ രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക്, അവർക്ക് ഓരോ ക്ലസ്റ്ററിലും ഇപ്പം തുടർച്ചയായി 4 വർഷം കൊണ്ട് ഏകദേശം 12 ലക്ഷം രൂപ നമ്മൾ ആ ഇനത്തിൽ നമ്മൾ ക്ലസ്റ്ററുകൾക്ക് നൽകുന്നുണ്ട്. ആ ക്ലസ്റ്ററുകളിൽ നിന്ന് ഏകദേശം 25 ടൺ പച്ചക്കറി നമുക്ക് വിവിധ ക്ലസ്റ്ററുകളിൽ നിന്ന് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ളൊരു ആവശ്യമാണ്. അതോടൊപ്പം തന്നെയാണ് കുടുംബശ്രീ സംവിധാനത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിനകത്ത് എല്ലാ വീടുകളിലും അടുക്കള മുറ്റത്ത് പച്ചക്കറി കൃഷി എന്ന നിലയിലേക്ക് സൗജന്യമായി ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തത് 1,24,000 തൈകളാണ് എല്ലാ കുടുംബശ്രീക്കാർക്കും നമ്മൾ വിതരണം ചെയ്തിട്ടുള്ളത്.
സമിതി പ്രസിഡന്റ് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പി കെ ബിജുമോൻ പദ്ധതി വിശദീകരണം നടത്തി. വികസന standing committee chairman T K Satheesan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K K Ravi Namboothiri, C K Shiju, K A Baiju, KSEB superintendent Ashraf, secretary Anil Babu, T N Prakash എന്നിവർ സംസാരിച്ചു.